എന്റെയും കുഞ്ചൂസിൻ്റെയും കല്യാണം കഴിഞ്ഞിട്ട് അളിയനും വത്സലാമ്മയും പൊന്നൂസും പിള്ളേരുമായിട്ട് ഇതുവരെ ഒരു ട്രിപ്പ് പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ കുറേ നാളത്തെ ആഗ്രഹം സഫലീകരിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു രണ്ടാഴ്ച മുന്നേ വയനാട് ഒരു 2 ദിവസത്തെ ട്രിപ്പ് പോയി കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം വന്നേക്കുന്ന വൈൽഡ് വുഡ് എന്ന് പറയുന്ന റിസോർട്ടിലാണ്, മേപ്പടിയിലുള്ള വൈൽഡ് വുഡ് എന്ന് പറയുന്ന റിസോർട്ടിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഞങ്ങൾ തലേ ദിവസം വന്നതായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഏകദേശം 3 മണിയായിരുന്നു. അതുകൊണ്ടാണ് രാവിലത്തെ വീഡിയോ ഇട്ട് തുടങ്ങിയത്. ഇവിടെ 3 മണിക്ക് എത്താനുള്ള പ്രധാന കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്നുള്ളൊരു ട്രിപ്പായിരുന്നു. അപ്പം ഞാൻ അമ്പലപ്പുഴയിലായിരുന്നു. അപ്പം ട്രിപ്പ് പെട്ടെന്ന് പ്ലാൻ ചെയ്തതുകൊണ്ട് പിറ്റേ ദിവസത്തെ 6 മണിക്കത്തെ ട്രെയിൻ കയറി ഞാൻ 11 മണിയാകുമ്പോഴത്തേക്കും പാലക്കാട് വന്നു, ഷൊർണൂർ വന്നു. അങ്ങനെ വീട്ടിൽ വന്ന് കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം കുഞ്ചൂസിന് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണമായിരുന്നു. ഗിഫ്റ്റെല്ലാം മേടിച്ചതിന് ശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 5 മണിയായി. ചെർപ്പളശ്ശേരിയിൽ നിന്ന് വയനാടോട്ട് ഏകദേശം ഒരു 4.5 മണിക്കൂർ തോട്ടമുണ്ട്. നോർമലി ഒരു 9:30 ആകുമ്പോൾ എത്തേണ്ടതാണ്. പക്ഷേ അവിടെ അങ്ങാടിപ്പുറത്തൊരു അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ട് റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് ഞങ്ങൾ വേറൊരു റൂട്ട് കയറിപ്പോയി. അങ്ങനെ ഒരു 3-3.5 മണിക്കൂർ പോസ്റ്റ് കിട്ടിയതുകൊണ്ട് ഒരു 2.30-3 മണി അടുപ്പിച്ചായിരുന്നു വയനാട് എത്തിയപ്പോഴത്തേക്കും. വൈൽഡ്വുഡ് റിസോർട്ട് വയനാട് മേപ്പടിയിലാണ് കേട്ടോ. മേപ്പടിയാണോ മേപ്പാടിയാണോ എന്നൊരു ഡൗട്ടുണ്ട്. ഇപ്പോൾ കാണുന്നത് നമ്മുടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയുള്ളൊരു ചെറിയൊരു പാർക്ക് പോലുള്ളൊരു സംഭവമാണ് കേട്ടോ. ഊഞ്ഞാലും മറ്റേ തെന്നിക്കളിക്കുന്ന സാധനവും ചെറിയൊരു പീരങ്കി പോലുള്ളൊരു കുറച്ച് സാധനമൊക്കെ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കിടുബേബിയും കണ്ണമ്മോനും യുവമോളും ഒരു രക്ഷയില്ല, അവിടെ നിന്ന് മാറുന്നില്ലായിരുന്നു സാധനത്തിൽ നിന്ന്. കണ്ണമ്മോനെ പിടിച്ചാൽ കിട്ടുന്നില്ലായിരുന്നു. അവന് മറ്റേ ഈ തെന്നി കളിക്കുന്ന സാധനത്തിൽ കൂടെ കയറി ഇറങ്ങാനായിട്ട് ഭയങ്കര ബഹളമായിരുന്നു. ഇവിടുത്തെ റൂമിനൊക്കെ പറ്റി പറയുകയാണെങ്കിൽ നല്ല അടിപൊളി റൂമാണ് കേട്ടോ. നമ്മുടെ വെട്ടുകല്ല് കൊണ്ട് സെറ്റ് ചെയ്തേക്കുന്ന റൂമാണെന്ന് തോന്നുന്നു. ഞങ്ങൾ തലേ ദിവസം 3 മണിക്ക് വന്നതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് കിടന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരു ഇതായിട്ട് കിടക്കുന്നത്. നല്ല നീറ്റായിട്ടുള്ള റൂമാണ് കേട്ടോ. നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു റൂമാണ്. ഇത് സത്യം പറഞ്ഞ ഒരു കോട്ടേജാണ്. അടുക്കളയും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളൊരു ഫാമിലിയായിട്ട് വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഫുഡ് എല്ലാം സെറ്റ് ചെയ്ത് കഴിക്കാം. ഒരു വീട്ടിലെങ്ങനെയാണോ പുറത്ത് പോയി താമസിക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് താമസിക്കാൻ പറ്റും. അത്യാവശ്യം 3 ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ, ഇത്രയാണ്. മൂന്ന് ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ് കേട്ടോ. അതുപോലെ ഇപ്പോൾ ഇവിടെ പണി നടക്കുവാണെന്ന് കേട്ടോ. അടിപൊളിയായിട്ടുള്ള പുതിയ കുറേ റിസോർട്ടും കാര്യങ്ങളൊക്കെ അപ്പുറത്തോട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു. കാര്യം അതിൻ്റെ എക്സ്റ്റൻഷൻ നടക്കുവാണ്. ഫുള്ള് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും. എന്നാലും നമുക്ക് ശല്യമൊന്നുമില്ല. നല്ല കാമായിട്ടുള്ളൊരു ആംബിയൻസ് ആയിരുന്നു ഉള്ളത്. അപ്പോൾ ഇതാണ് പൂള് കേട്ടോ. പൂളിൽ ഇറങ്ങിയിട്ടില്ല. ഫുഡ് കഴിച്ച് കുറച്ച് കുഞ്ചൂസിനും പൊന്നൂസിനും കുറച്ച് ഫോട്ടോ എടുക്കാനുണ്ട്. അത്യാവശ്യം നല്ല ആംബിയൻസ് ഉള്ളതുകൊണ്ട് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാമെന്ന് കരുതി. അവർ കൊളാബിൻ്റെ കുറേ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നപ്പോഴത്തേക്കും ഇങ്ങനെ ക്യാരംസിൻ്റെ വലിയൊരു സാധനമില്ല, ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. അത് ഇങ്ങനെ തട്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ക്യാരംസ് ഉണ്ട്, പിന്നെ വേറെ കുറേ ഇങ്ങനെ കളിക്കുന്ന സാധനമുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മറ്റേ ഭൂരിയും ഇത് കടലക്കറിയായിരുന്നു. എനിക്ക് കടലക്കറിയോട് അത്രയും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഭൂരിയും കിഴങ്ങുകറിയായിരുന്നു എടുത്തത്.
നല്ല ഫുഡായിരുന്നു കേട്ടോ, സൂപ്പർ ഫുഡായിരുന്നു. എനിക്ക് പെട്ടെന്നൊരു ആലപ്പുഴ സൈഡിലായിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെ വയനാട് ഫീൽ ചെയ്തായിരുന്നു. പിന്നെ ബ്രെഡും ജാമും, ബ്രെഡും ബട്ടർ, അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നമ്മുടെ നോർമൽ എല്ലാ റിസോർട്ടിലും ഉള്ള പോലൊരു ഫുഡ് മെനു ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ഞങ്ങളും വേറെ രണ്ട് ഫാമിലിയും മാത്രമേ ഉള്ളായിരുന്നു റിസോർട്ടിലുള്ളത്. പക്ഷേ ഇന്ന് തൊട്ട് ഹോളിഡേ, അതായത് ഞങ്ങൾ നിൽക്കുന്നിടം തൊട്ട് ഹോളിഡേ ആയതുകൊണ്ട് ബാംഗ്ലൂരത്തെ ഏതോ ഒരു ടീം ഫുള്ളായിട്ട് റിസോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് 1 മണിക്ക് വെക്കേറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് പൂള്. കണ്ണമ്മന് ബേബി പൂളുണ്ട് അവിടെ. അപ്പോൾ അവിടെ കണ്ണമ്മോനും കിടുബേബിയും യുവമോളും എല്ലാവരുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കിടുബേബിക്ക് പൂളിൽ ഇറങ്ങാനായിട്ട് ഭയങ്കര പേടിയായിരുന്നു. കാര്യം അളിയൻ ഇങ്ങനെ പേടിപ്പിക്കുന്നതുകൊണ്ട് അവന് ഭയങ്കര പേടിയായതുകൊണ്ട് പൂളിൽ ഇറങ്ങിയില്ല. അപ്പോൾ പൂളിലെല്ലാം കുളിച്ചതിന് ശേഷം ഞങ്ങൾ ഏകദേശം ഒരു 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്തായിരുന്നേ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ഇവിടെ ഹിൽ ടോപ്പ് കാണാനുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അത് കാണാൻ വേണ്ടിട്ട് അങ്ങോട്ട് പോട്ടെ.
അവരുടെ സ്വന്തം പ്രോപ്പർട്ടി തന്നെ കേട്ടോ.
അതെ, അപ്പൊ നമ്മൾ അത് കാണാൻ വേണ്ടിട്ട് പോവാണ്. അപ്പൊ മൊത്തത്തിൽ എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ കൊള്ളാം കേട്ടോ, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. നമുക്ക് ഒരുപാട് നമുക്കിങ്ങനെ നടന്ന് ചുറ്റിക്കാണാനും കുട്ടികൾക്ക് കളിക്കാനും കുറേ പിക്സ് ഒക്കെ എടുക്കാനുള്ള കുറേ സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ കുറേ കൊളാബിന്റെ ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഞങ്ങൾ ഇൻസ്റ്റയിൽ മെൻഷൻ ചെയ്യാം. അപ്പൊ നമുക്ക് എന്തായാലും ഇനി നേരെ അങ്ങോട്ട് പോവാം. ഇവിടുത്തെ ബ്രോ ഫ്രണ്ടിൽ പോകുന്നുണ്ട് നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ബാക്കിൽ പോവാം. ചേട്ടൻ എന്താ വണ്ടി ഓടിക്കണു? താട്ടനും പൊന്നൂസിന്റെ അടുത്ത് ഇരിക്കണം പറഞ്ഞിട്ട് താട്ടൻ പൊന്നൂസിന്റെ അടുത്ത് കയറിയിരുന്നു ഗൈസ്. അപ്പൊ ഞാൻ
അപ്പൊ അങ്ങനെ തന്നെ ഗൈസ്, കുഞ്ഞുങ്ങൾ പറഞ്ഞ അതേപോലെ തന്നെയാണ് നമ്മളിപ്പോ താമസിച്ച.
ഗൈസ്, അപ്പൊ ഇവിടേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതൊരു വ്യൂ പോയിന്റ് അല്ലേട്ടാ?
ഓ പിന്നെ നൈസ്, fantastic, beautiful place.
നൈസ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് കൊള്ളാം. ഒന്നും പറയാ, ഓ ഞാൻ ഒന്നും പറയണില്ല. അതെ.
Amazing, amazing,
അപ്പൊ ഗൈസ്, ഇത് ഞങ്ങക്ക് ഫോട്ടോ ഉണ്ട്. ഇങ്ങനെ വെള്ളം ചാടി വരും ഇത് കൂടെ. പക്ഷെ ഇപ്പൊ വറ്റി വരണ്ട് കിടക്കുകയാണ് ഗൈസ്. എന്ത് പൊന്നാ ഇന്ത്യ പോണോ കുഞ്ഞിന്?
പോണോ അവിടെ?
പോവിടാട്ടാ. ഇത് കൊള്ളാം കേട്ടോ. ഇവിടെ നല്ലൊരു വ്യൂ ഉണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. അവൻ അമ്പുടും അപ്പയ്ക്കും.
amazing.
ഇവിടെ തന്നെ അവരുടെ ഒരു റിസോർട്ടും കൂടെ ഉണ്ട് കേട്ടോ.
ഇവിടെ ഈ നല്ല മഞ്ഞുണ്ട് കേട്ടോ, കോടയുണ്ട് മേളിൽ കണ്ടോ?
പക്ഷേ മറ്റേ സീസൺ കറക്റ്റ് വന്ന പൊളിയായിട്ട് കാണുന്നുണ്ടല്ലേ,
ഇത് ഈ റിസോർട്ടിന്റെ പേരെന്തായിരുന്നു?
Hill top.
Hill top. ഇതാണ് ഇത്. ആഹാ, ഇത് റിസോർട്ടിന്റെ പേരായിരുന്നു ഗൈസ്. അപ്പൊ നമുക്കൊന്ന് ഇവിടെ ഒന്ന് കയറി നോക്കി നോക്കിയിട്ട് പോവാം ഗൈസ്. ഇത് കൊള്ളാം. പക്ഷെ കാര്യം ഇവിടെ ഈ ഒരു ഇതിലിറങ്ങി ബാൽക്കണിയിൽ ഇറങ്ങിയിരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ കിട്ടും. സൂപ്പറാ അവിടെ. ഇവിടുത്തെ ഒരു റൂംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കയറി കഴിയുമ്പോൾ തന്നെ നോർമലി എന്താ തുറന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇത് ഇവിടേക്ക് ഒരു റൂമും പിന്നെ ഇതാ ഇവിടേക്ക് ഒരു റൂമായിട്ടായിരുന്നത്. നല്ലൊരു ആംബിയൻസ് ഉണ്ട് കേട്ടോ ഇവിടുന്ന്. കാര്യം വെച്ചാൽ നല്ലൊരു വ്യൂ ആണ്. കൊള്ളാം, നൈസായിട്ടുണ്ട്. ഇവിടെ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ ഇവിടെ കിടന്നതാ ഇതിൽ കൂടെ അങ്ങോട്ട് നല്ല അടിപൊളി കാഴ്ചകൾ കാണാൻ പറ്റും. സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇങ്ങനെയല്ലേ ഷോർട്സിന്റെ?
എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ നമുക്ക് കഴിക്കാനുള്ള ഡൈനിങ് ഏരിയയും നമുക്ക് ഇരിക്കാനുള്ള സ്പേസും. പിന്നെ ഇവിടെ ആണ് അടിപൊളി കേട്ടോ. ഈവനിങ്ങിലൊക്കെ ഇവിടെ ഇരിക്കണം.
ഒരു രക്ഷയുണ്ടാവില്ല, സൂപ്പറായിരിക്കും അടി. അയ്യോ, നഖം കൊണ്ടതായിരിക്കും പിള്ളേരുടെ. ഇത് നല്ലൊരു വ്യൂ ആണ്, അടിപൊളി. ഞാൻ വെറുതെ പറയില്ല, സൂപ്പറായിട്ടുണ്ട് ഇവിടെ മറ്റേ ഗൈസ്. ഇവിടെ അങ്ങനെ സത്യം പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു ഇവിടെ ഇത് ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കണം അല്ലേ, ഒരു പില്ലോ ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കണം, സൂപ്പറായിരിക്കും അത്.
അതെ, ഇത് ചെറുതായിട്ടൊരു മഴച്ചാറലും വേണം.
എന്നിട്ട് നനയാൻ
അല്ല, അങ്ങനെ കേട്ട്.
അല്ല കൊള്ളാട്ടാ. അങ്ങനെ ഇവിടെ ഒരു പില്ലോയും ഇട്ടിട്ട് ഇവിടെ കുട്ടികളെ മക്കളെ കൂട്ടി ഇവിടെ കിടക്കുക അല്ലേ ഏട്ടാ, സൂപ്പറായിരിക്കും. എനിക്കത് ഇഷ്ടപ്പെട്ടു. ഒന്നാമതിപ്പോൾ നല്ല ടയേർഡായതുകൊണ്ടാന്ന് തോന്നുന്നു അങ്ങനെ കിടക്കാൻ തോന്നുന്നു. പിന്നെ ഇവിടെ നല്ല ഇവിടെ ഒരു വാഷിങ് ഏരിയ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഇവിടെ എന്താട്ടോ വാഷ്റൂമൊക്കെ ഉണ്ട്, TV ഉണ്ട്, കട്ടിലുണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ നമുക്ക് രണ്ട് വിൻഡോ ആണ് കേട്ടോ വരുന്നത്. ഇവിടെ അത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് നല്ലൊരു വ്യൂ ഉണ്ട്, ഇത് തുറന്നാൽ നമുക്ക് നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. അപ്പുറത്തെ റൂമിൽ നമുക്ക് ഒരു വിൻഡോ വരുന്നുള്ളൂ, ഒരു വ്യൂ വരുന്നുള്ളൂ. കൊള്ളാം, പക്ഷെ മൊത്തത്തിൽ നല്ലൊരു.
അങ്ങനെ വൈൽഡ് വുഡിൽ നിന്ന് നമ്മൾ നേരെ സ്പൈസ് വുഡ് എന്ന് പറയുന്ന മേപ്പടി തന്നെയുള്ള റിസോർട്ടിലാണ് നമ്മളിപ്പോൾ എത്തിയേക്കുന്നത്. ഇത് ഭയങ്കര എന്താ പറയുക, വുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് എല്ലാം വുഡ് കൊണ്ടാണെന്ന് തോന്നുന്നു സെറ്റ് ചെയ്തേക്കുന്നത്. തോന്നുന്നതല്ല, അങ്ങനെ തന്നെയാണ്. ഫുള്ള് വുഡിൻ്റെ ഒരു കരവിരുതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാര്യം വുഡിൻ്റെ ഫുള്ള് കോട്ടേജാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഏകദേശം ഒരു 8-10ഓളം കോട്ടേജുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എന്തായാലും നമുക്ക് നാളെ കാണാം. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം എന്തായാലും.